Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഓഫർ ഐറ്റംസ് ആണ്. നിങ്ങൾ ആവശ്യപ്പെട്ട കോട്ടൺ ഹക്കോബയിലും അതുപോലെ തന്നെ ജോർജറ്റിലും വിചിത്ര സിൽക്കിലും ഈ മൂന്ന് മെറ്റീരിയലുള്ള ഐറ്റംസാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല എന്താ പറയുക, സിമ്പിളായിട്ട് സ്റ്റാൻഡേർഡായിട്ട് ഡെയിലി യൂസുകാർക്ക് പറ്റിയ ഹക്കോബ കുർത്തിയുണ്ട്. കോട്ടൺ ഏറ്റവും ഈ ഒരു സമ്മർ സീസണിനെ പറ്റിയ ഏറ്റവും നല്ലൊരു കോട്ടൺ ഹക്കോബ കുർത്തിയാണ്. ലൈനിങ് വരുന്ന കോട്ടൺ ലൈനിങ് തന്നെയാണ്. അതുപോലെ തന്നെ വിചിത്ര സിൽക്ക് മെറ്റീരിയൽ, അതും കോട്ടൺ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയൽ. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ നമ്മൾ ലൈനിങ് കൊടുത്തിരിക്കുന്ന കോട്ടൺ ലൈനിങ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമ്മർ സീസൺ നല്ലതാണ്. പിന്നെ ഡെയിലി യൂസുകാർക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ജോർജറ്റും നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാത്തിനും പ്രൈസ് വരുന്നത് 399, 399 ആണ്. ഹെവി വർക്കുകളാണ്, സൂപ്പർ പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. 399 ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓഫർ ടൈം ഇന്ന് നൈറ്റ് 1 ഓ ക്ലോക്ക് വരെ മാത്രമാണ്. 1 ഓ ക്ലോക്ക് വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ സൈസസ് വരുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എൻഡ് പോർഷൻ വരെ കണ്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ കേട്ടോ. Okay, thank you.